നിസ്സഹായനായി ഒറ്റപ്പെട്ട് ആത്മഹത്യയിൽ അഭയം തേടുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഭയാനകമായി ഈ കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ യഥാർത്ഥ ഇടതുപക്ഷ മനസാക്ഷി നിരാശയിലായിരുന്നു, അത്യഗാധമായ ദുഃഖത്തിലായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ മനസാക്ഷി, ജനാധിപത്യ ബോധം, ഇതൊക്കെ ഒരു നിസ്സംഗതയിലോ നിരാശയിലോ നിൽക്കുമ്പോഴാണ് ആശാവർക്കർമാരുടെ സമരം ആരംഭിക്കുന്നത്. കേരളം പ്രതീക്ഷിച്ചിരുന്ന ഒരു സമരമായി സമരം തുടങ്ങി ഏതാനും ദിവസങ്ങൾക്കകം കേരളം അത് തിരിച്ചറിഞ്ഞു. സമര കേരളത്തെ വീണ്ടെടുക്കുവാനുള്ള, ജനാധിപത്യ കേരളത്തെ വീണ്ടെടുക്കുവാനുള്ള ഒരു സമരമാണിതെന്ന് ചിന്തിക്കുന്ന മനുഷ്യർ അവർ ബോധ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തോടൊപ്പം ചേർന്നു. അതിൽ കക്ഷിഭേദമില്ല, ജാതിമത ഭേദങ്ങളില്ല, വലിപ്പച്ചെറുപ്പങ്ങളില്ല, എല്ലാവരും അണിചേരുകയാണ്. മല്ലിക സാരാഭായിയും ആനന്ദുമൊക്കെ പിന്തുണയ്ക്കുന്ന സമരത്തിലേക്ക് ഏതൊരു സാധാരണക്കാരനായ മനുഷ്യനും വരികയാണ്. ഓട്ടോറിക്ഷ തൊഴിലാളി, കൂലിപ്പണിക്കാർ, ഏതൊരാളും വരികയാണ്. മതസാമുദായിക നേതാക്കന്മാർ പിന്തുണയ്ക്കുന്ന സമരത്തിലേക്ക് സാംസ്കാരിക നായകന്മാർ വരികയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പിന്തുണയ്ക്കുന്ന വേദിയിലേക്ക് ഇവരെല്ലാവരും കൂടി ചേർന്ന് വരികയാണ്. ഒരു വലിപ്പച്ചെറുപ്പവുമില്ല, വ്യത്യാസങ്ങളുമില്ല. മറിച്ച് ഈ കേരളത്തിന്റെ യഥാർത്ഥ സമര രാഷ്ട്രീയത്തെ തിരിച്ചു പിടിക്കുവാനുള്ള ഒരു സമരമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് ആശാവർക്കർമാർ നടത്തുന്ന സമരം ഈ കേരളത്തിന്റെ ഒരു യഥാർത്ഥ ജനകീയ മുന്നേറ്റമായി മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്ന ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ ഈ സമരത്തിൽ അടിയുറച്ചു നിൽക്കുവാനുള്ള എല്ലാ ഊർജവും കരുത്തും ഈ കേരളത്തിന്റെ ജനപിന്തുണ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിനാൽ ഞങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടുന്ന കാര്യമില്ല. ഈ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ അചഞ്ചലം ഈ സമരത്തിൽ അടിയുറച്ചു നിൽക്കും, ഏത് പ്രതികൂലമായ കാലാവസ്ഥയും അതിജീവിച്ചുകൊണ്ട്. അതുകൊണ്ട് ഈ സമരം അതിന്റെ ഡിമാൻഡ് നേടിയെടുക്കുന്നത് വരെ നമ്മളിതിൽ അടിയുറച്ചു നിൽക്കുകയാണ്. കേരളം ഒന്നടങ്കം ഞങ്ങളോടൊപ്പമുണ്ട് എന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അത് പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നത് ശരിയാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് കാസർഗോഡ് നിന്ന് ഞങ്ങൾ ആരംഭിച്ച ഈ സമരയാത്ര ഓരോ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഏറ്റവും ഹൃദ്യമായ വരവേൽപ്പ് ഞങ്ങൾ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമരം വിജയിക്കുന്നത് വരെ ഈ മുന്നേറ്റത്തിൽ നമ്മളെല്ലാവരും കൂടി ഒന്നിച്ചു നിന്നുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഈ സമരം വിജയിക്കുന്നത് വരെ ഒന്നിച്ചു പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നൽകിയ ഈ സ്വീകരണത്തിന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിലുള്ള മുഴുവൻ നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ യാത്ര അവസാനിക്കുന്നത് 18-നാണ്. ഞങ്ങൾ 17-നായിരുന്നു ആദ്യമേ പ്രഖ്യാപിച്ചിരുന്നത്. ആ ദിവസത്തിൽ, ആ ഡേറ്റിൽ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ മാസം 18-നാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഈ യാത്ര അവസാനിക്കുന്നത്. അതൊരു മഹാറാലിയായി, കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു തൊഴിലാളി സമരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവരും അടിയുറച്ച് വിശ്വസിക്കുമ്പോൾ, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അത് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു യാത്രയുടെ അവസാനമായി മാറ്റുവാൻ നിങ്ങൾ ഓരോരുത്തരും ആ മഹാറാലിയിൽ അംഗങ്ങളാകുവാൻ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക്.